മമ്മൂട്ടിക്ക് അവാർഡ് നൽകിയില്ലെന്ന പ്രചാരണത്തിൽ മറുപടിയുമായി ജൂറി അംഗം എം ബി പത്മകുമാർ. വ്യാജ പ്രചാരണമെന്നും മമ്മൂട്ടി അഭിനയിച്ച ഒരു ചിത്രം പോലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡിന് അപേക്ഷിച്ചിട്ടില്ല എന്നും എം ബി പത്മകുമാർ പറഞ്ഞു. തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് അനാവശ്യ വിവാദമുണ്ടാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചു രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. കുറെ ദിവസങ്ങളായിട്ട് നമ്മളെല്ലാം കാതോർത്തിരിക്കുകയാണ് ഈ ഒരു പ്രഖ്യാപനത്തിനായിട്ട്. പത്ര ഈ മാധ്യമങ്ങളൊക്കെ പല നവമാധ്യമങ്ങളും പല പ്രശസ്തമായ ദൃശ്യമാധ്യമങ്ങളുടെ ഓൺലൈൻ പോർട്ടലൊക്കെ ഇതിനെക്കുറിച്ചൊരു സജീവ ചർച്ചയിലായിരുന്നു. അപ്പൊ അതിനകത്ത് വന്ന അഭിപ്രായത്തിലൊക്കെ പറയുന്നത് മമ്മൂട്ടി എത്ര മത്സരിച്ചാലും മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കില്ല, കാരണം ഭരിക്കുന്ന ബി ജെ പി ആണല്ലോ, എന്തായാലും കാന്താരയ്ക്കുള്ള ഋഷഭ് ഷെട്ടിക്ക് തന്നെ അവാർഡ് കിട്ടും എന്നുള്ള ചർച്ചയായിരുന്നു കുറേ ദിവസങ്ങളായിട്ട് നടന്നത്. അപ്പൊ ഇന്ന് അതുപോലെ തന്നെ സംഭവിച്ചു, മമ്മൂട്ടി സാറിന് അവാർഡ് കിട്ടിയില്ല. മലയാളിക്ക് വല്ലാത്ത വേദനയാണ്. ആട്ടം പോലുള്ള സിനിമയ്ക്ക് നിരവധി അവാർഡുകൾ കിട്ടി സന്തോഷിക്കുന്നുണ്ടെങ്കിലും പക്ഷേ മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള അവാർഡ് കിട്ടാത്തതിൽ നമ്മളൊക്കെ വല്ലാത്ത സങ്കടത്തിലാണ്. പലരും വളരെ മോശമായ അഭിപ്രായങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ചിലരൊക്കെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഉറപ്പാണ് കിട്ടില്ല, അതിപ്പോ എങ്ങനെ തകർത്ത് അഭിനയിച്ച് ആടിയാലും കിട്ടണമെങ്കിൽ ഈ നാറിക്കൂട്ടങ്ങൾ അവിടെ നിന്നും ഇറങ്ങണം, അടുത്ത പത്മഭൂഷൺ, അങ്ങനെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ ചിലരൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇത് എത്ര തവണയായി രണ്ടായിരത്തി പതിനാലിന് ശേഷം മമ്മൂട്ടിയുടെ എത്രയോ സിനിമകൾ ഈ കുറെ തെറിയൊക്കെ പറഞ്ഞിട്ട് മതം നോക്കി ആളുകളെ തരംതിരിക്കുന്ന ഒരു ഭരണകൂടം ഉള്ളിടത്തോളം കാലം ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, മമ്മൂട്ടിയുടെ തട്ട് താണു തന്നെ ഇരിക്കും. ഇതിപ്പോ വായിച്ചാൽ നമുക്ക് വളരെ വിഷമം തോന്നുന്ന ഇങ്ങനെ കമന്റുകളാണ്. ശരിയാണ്, മമ്മൂട്ടി സാറിന് വളരെയധികം ഹ്യൂജ് ഫാൻസ് ഉള്ള ആളാണ്. അതിനകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ ആരാധകർ. അദ്ദേഹത്തിന് അവാർഡ് നഷ്ടം, പ്രത്യേകിച്ച് നൻപകൽ നേരത്ത് മയക്കം പോലുള്ള സിനിമ വളരെയധികം ഗംഭീരമായിട്ട് അദ്ദേഹം അഭിനയിച്ച സിനിമയാണ്. വളരെ സൂക്ഷ്മതലത്തിലൂടെ ഒരു കഥാപാത്രത്തെ അദ്ദേഹം അപ്രോച്ച് ചെയ്തു. സംസ്ഥാന അവാർഡ് കിട്ടി. അപ്പൊ തീർച്ചയായിട്ടും ദേശീയ അവാർഡിൽ അത് എന്തെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷയിലാണ് ഇരുന്നത്. പക്ഷേ ആ സിനിമയ്ക്ക് ഒരു അവാർഡും കിട്ടിയില്ല എന്നുള്ളതാണ് അത് വല്ലാതെ വേദനിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് ഈ വരുന്ന കമന്റുകളൊക്കെ വീണ്ടും വീണ്ടും വളരെ മോശമായിട്ടാണ് എഴുതുന്നത്. ഈ ചർച്ചകളൊക്കെ വായിച്ചപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ചൊരു കമന്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ഈ കഴിഞ്ഞ ഈ അവാർഡ് പ്രഖ്യാപന കമ്മിറ്റിയിൽ ഞാനും ഉണ്ടായിരുന്നു, സൗത്ത് ജൂറിയിൽ ഞാനും അംഗമായിരുന്നു ഇതിനകത്ത്. അപ്പം എൻ്റെ മുമ്പിലെ മലയാളത്തിൽ നിന്നുള്ള സിനിമകളൊക്കെ സൗത്ത് ജൂ സൗത്തിലുള്ള എല്ലാ സിനിമകളും വന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആദ്യമായിട്ടാണ് ഒരു നാഷണൽ ജൂറി ആയിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടെയാണ് ഞാൻ സമീപിച്ചത്. എനിക്ക് രാഷ്ട്രീയമുണ്ടെങ്കിലും എനിക്ക് വിശ്വാസമുണ്ടെങ്കിലും കലയെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ഞാൻ സമീപിക്കുന്നത് ഓരോ സിനിമയും അതിൻ്റെ ആഴങ്ങളിലേക്കാണ്. അല്ലാതെ എൻ്റെ വ്യക്തി താല്പര്യങ്ങൾ വെച്ചിട്ട് ഒരു സിനിമയും ഞാൻ വിലയിരുത്താൻ ശ്രമിച്ചിട്ടില്ല. അത് അങ്ങനെ വിലയിരുത്തി തന്നെയാണ് ഞാൻ എൻ്റെ ഒരു അവസാന റിപ്പോർട്ട് നൽകിയത് തന്നെ. അപ്പോൾ ഈ ജൂറിയിൽ അഞ്ചു പേരുണ്ടെങ്കിൽ ഈ അഞ്ചു പേർക്ക് അഞ്ച് അഭിപ്രായങ്ങളായിരിക്കും. പല നല്ല സിനിമകളും നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ചില സിനിമകൾ എൻ്റെ കഴമ്പ് കൊണ്ടൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് എന്നെ റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി എൻ്റെ റിപ്പോർട്ട്. ഇപ്പം ഞാൻ ആ ദിവസം സിനിമ കണ്ടാൽ അന്ന് വൈകുന്നേരം വന്നിരുന്ന് എന്തുകൊണ്ടാണ് എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടതെന്നും ആ സിനിമയുടെ ഇന്ന അവാർഡിലേക്ക് പോകണമെങ്കിൽ എന്തൊക്കെ ഘടകങ്ങളാണ് അത് ഉണ്ടായിരുന്നതെന്നും മികച്ചതാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നും പറഞ്ഞിട്ട് ഞാൻ ലിസ്റ്റ് ഉണ്ടാക്കി വെക്കാറുണ്ട്. ഈ ലിസ്റ്റുകൾ ചേർത്ത് വെച്ച് അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന എൻ്റെ മനസ്സിൽ തോന്നുന്ന സിനിമകളാണ് അവസാനത്തെ ഞങ്ങൾ അഞ്ചംഗ കമ്മിറ്റിയിലിട്ട് ചർച്ചയിൽ വെക്കുന്നത്. അപ്പോൾ ഞാൻ ചിലപ്പോൾ സെലക്ട് ചെയ്ത സിനിമകൾക്ക് സിനിമകൾ അദ്ദേഹത്തിന് അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ ഈ അഭിപ്രായ സമന്വയം വന്നില്ലെങ്കിൽ ഒരു വോട്ടിങ്ങിലേക്ക് പോകും. വോട്ടിങ്ങിൽ ഏറ്റവും വോട്ട് കിട്ടുന്ന സിനിമയ്ക്കായിരിക്കും ഫൈനൽ ജൂറിയിലേക്ക് കയറി പോകുന്നത്. ചില സിനിമകളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ, കഴമ്പുള്ള സിനിമകൾ കയറി കയറ്റി വിടാതെ വന്നപ്പോൾ എനിക്ക് വല്ലാത്ത വേദന തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ നാഷണൽ അവാർഡിന്റെ ജെനുവിനിറ്റി ഒന്നുകൊണ്ട് മാത്രം അത് ആ നാഷണൽ ഫൈനൽ റൗണ്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് അതിന്റെ അവിടുത്തെ ആൾക്കാരുടെ കഴമ്പുകൊണ്ട് ഇങ്ങനെയുള്ള നഷ്ടപ്പെട്ടു പോയ സിനിമകളെ തിരിച്ചു വിളിച്ച സംഭവം വരെ ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അതെനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ആ തിരിച്ചു വിളിച്ച സിനിമകൾക്ക് വേണ്ടത്ര അംഗീകാരം കിട്ടുമ്പോഴും നമുക്ക് സന്തോഷിക്കാം, കാരണം നമ്മുടെ തീരുമാനം ശരിയായല്ലോ എന്നുള്ളത്. പിന്നെ ഇത്രയേറെ സസൂക്ഷ്മം ശ്രദ്ധിച്ചിട്ട് എന്തുകൊണ്ടാണ് മമ്മൂട്ടി സാറിന് അവാർഡ് കിട്ടുന്നില്ല എന്നൊരു ചോദ്യം ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലില്ലേ? സത്യത്തിലെ ഏറ്റവും വേദനയുള്ള കാര്യം അതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മുടെ കേരളത്തിൽ നിന്നും സൗത്തിൽ നിന്ന് അയച്ച സിനിമകളുടെ ലിസ്റ്റാണ് ഇതിനകത്ത്. ഈ സിനിമയുടെ ലിസ്റ്റിൽ എവിടെയും മമ്മൂട്ടി സാറിന്റെ ഒരു സിനിമകളും ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വേദനയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. മമ്മൂട്ടി സാറ് നൻപകൽ നേരത്ത് മയക്കം പോയിട്ട് മമ്മൂട്ടി സാർ അഭിനയിച്ച ഒരു സിനിമകളും നാഷണൽ അവാർഡിലേക്ക് അയച്ചിട്ടില്ല. ഇത് ആരാണ് അയക്കാതിരുന്നത്? എന്നിട്ട് അയക്കാതിരുന്നിട്ട് ഓൺലൈൻ ചർച്ചകൾ മുൻവിധിയോടുകൂടി ആരൊക്കെയോ കൂടിയിരുന്നിട്ട് പടച്ചുണ്ടാക്കുകയാണ്, മമ്മൂട്ടിക്ക് കിട്ടില്ല കാരണം ബി ജെ പി ആണെന്നൊക്കെ പറയുമ്പോഴും പിന്നെ ആരാണ് മമ്മൂട്ടി സാറിന്റെ സിനിമകൾ മാത്രം നാഷണൽ അവാർഡിലേക്ക് അയക്കാതിരുന്നതും അതിന്റെ പഴി മുഴുവൻ ബി ജെ പി സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ചതും ആരാന്നുള്ളത് വളരെ ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കണം. സംസ്ഥാനം ആര് ഭരിച്ചാലും ദേശീയം ആര് ഭരിച്ചാലും ചില ആൾക്കാർ കള്ളത്തരം പറഞ്ഞ് ആ ഒരു സർക്കാരിനെ അധിക്ഷേപിക്കുന്നത് നമുക്കിപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായി കാണുന്ന കാര്യമാണ്. മാത്രമല്ല, ഞാനവിടെ ജൂറി ആയിരുന്നുകൊണ്ട് പറയുകയാണ്, അവിടെ രാഷ്ട്രീയത്തിന്റെ ഒരു ഒരു സർക്കാരിന്റെ യാതൊരു ഇടപെടലും ഈ ഒരു ജൂറിയുടെ ഇല്ലായിരുന്നുള്ളത് ഞാൻ നേരിട്ട് കണ്ടതാണ്. ഒരിക്കൽ അന്നത്തെ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ അനുരാഗ് ഠാക്കൂർ അദ്ദേഹം ഞങ്ങളെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് വിളിക്കുകയും എല്ലാ ജൂറി അംഗങ്ങളുമായിട്ട് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ആ ചർച്ചയിൽ എവിടെയും സിനിമ എങ്ങനെയാണ്, ആരുടെയൊക്കെ സിനിമയാണ്, ആർക്ക് കൊടുക്കണമെന്നൊരു ചർച്ചയും വന്നിട്ടില്ല. അദ്ദേഹം ചോദിച്ചു ഓരോ സംസ്ഥാനത്തിലും സിനിമ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് മാത്രം അദ്ദേഹം ചോദിച്ചു. നമ്മുടെ സജഷൻസ് മാത്രമാണ് ചോദിച്ചത്. പക്ഷേ ഇതിനകത്ത് ഇടപെടൽ വന്നിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിന്റെ ഭാഗത്ത് നിന്നായിരിക്കില്ല, സർക്കാരിന്റെ പുറത്തു നിന്ന് തന്നെ ആയിരിക്കും. അതിന്റെ ചില ശീലുകൾ അവിടെ ഇവിടെയൊക്കെ ഞാനും കണ്ടതാണ്. എന്തായാലും ഈ ഒരു ഇതിന്റെ പുറകിൽ ആര് പ്രവർത്തിച്ചാലും അത് ഇത്രയും വലിയൊരു സിനിമ നാഷണൽ അവാർഡിലേക്ക് അയക്കാതിരുന്ന ആരുടെയൊക്കെ ചിന്തയായാലും അത് വളരെ മോശമായ ഒരു കാര്യമാണ്. അത്തരം ചിന്തകളെ നമ്മൾ വളരെ ഗൗരവത്തോടെ കാണണം. ആരെങ്കിലും സർക്കാരിനെതിരെ, ഏത് സർക്കാരിനെതിരെയും അഭിപ്രായം പറയുന്ന സമയത്ത് അതിന്റെ ഒതന്റിസിറ്റി, അതിന്റെ ജെന്യൂനിറ്റി നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അതിലേക്ക് ഏറ്റെടുക്കാനും പ്രതികരിക്കേണ്ടതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാറുള്ളത്. എന്തായാലും ഇത് അയക്കാതിരുന്ന മലയാളത്തിന് വലിയൊരു നഷ്ടമാണ് വരുത്തിയത്. മമ്മൂട്ടി എന്ന നടനെ മാത്രമല്ല, മലയാളത്തിന് വലിയൊരു അവാർഡാണ് നഷ്ടപ്പെട്ടു പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവസരമാണ്, അവാർഡല്ല, അവസരമാണ് നഷ്ടപ്പെട്ടു പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നാഷണൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. നമസ്കാരം.